തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഓണവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ പ്രധാനമായ തിരുവോണത്തോണി ശനിയാഴ്ച തീരത്തണിഞ്ഞു. ആറന്മുള സത്രക്കടവിൽ നീരണിയിൽ ചടങ്ങ് നടന്നു. തിരുവാറന്മുള പാർത്ഥസാരഥി ഭഗവാന് തിരുവോണ സദ്യയൊരുക്കുന്നതിനുള്ള വിഭവങ്ങളുമായാണ് എല്ലാ വർഷവും തിരുവോണത്തോണിയുടെ പുറപ്പെടൽ. കാട്ടൂർ മാങ്ങാട്ട് മഠത്തിലെ ഭട്ടതിരിക്ക് തിരുവാറന്മുളയപ്പന്റെ സ്വപ്ന ദർശനമുണ്ടായതായി ബന്ധപ്പെട്ടാണ് തിരുവോണത്തോണിയുടെ ചരിത്രം. കാട്ടൂർ മാങ്ങാട്ട് ഭട്ടതിരിയുടെ ആതിഥ്യം സ്വീകരിച്ച ബാലൻ തിരുവോണനാളിൽ സദ്യയ്ക്കുള്ള വിഭവങ്ങൾ ആറന്മുളയിൽ എത്തിച്ച് നൽകണമെന്ന് പറയുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. ആറന്മുളയപ്പനാണ് തന്റെ ആതിഥ്യം സ്വീകരിച്ചതെന്ന് സ്വപ്നദർശനത്തിലൂടെ മനസ്സിലായ ഭട്ടതിരി പിന്നീട് തിരുവോണനാളുകളിലേക്കുള്ള വിഭവങ്ങൾ തോണിയിലേറ്റി ആറന്മുളയിലെത്തിച്ചു. ഇന്നും ഭട്ടതിരിയുടെ പിന്മുറക്കാർ ഈ ആചാരം പിന്തുടരുകയും ചെയ്യുന്നു. തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളും കാട്ടൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ഭദ്രദീപവുമായി ഭട്ടതിരി തിരുവോണത്തോണിയിൽ പുറപ്പെടും. തിരുവോണ ദിവസം പുലർച്ചെ 5:30-ഓടെ തിരുവോണത്തോണി ആറന്മുള ക്ഷേത്രക്കടവിലെത്തും. പാർത്ഥസാരഥിയെ പള്ളിയുണർത്തിയ ശേഷമാണ് തിരുവോണ സദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക. ആറന്മുളയിലെ എല്ലാ ദീപങ്ങളും അണച്ച ശേഷം തിരുവോണത്തോണിയിൽ നിന്നുള്ള ഭദ്രദീപം കെടാവിളക്കിലേക്ക് പകരും. അത്താഴ പൂജയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തിയിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന പണക്കിഴി ഭട്ടതിരി ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് കുമാരനല്ലൂരിലേക്ക് മടങ്ങുന്നതോടെ ചടങ്ങുകൾ അവസാനിക്കും.